വെറുതെ പറയാ, ഓളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടില്ല.
ഉപദ്രവിക്കൊന്നും ചെയ്തിട്ടില്ല.
ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതിയും ചെയ്തില്ല. കാരണം ഓൾക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ.
Bigg Boss season 7 contestants ആയിട്ടുള്ള ആദിലിനെയും നൂറേനെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നൂറയുടെ വളർത്തുമ്മയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഷെഫീന ബീവി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനകത്തായിരുന്നു ഞാൻ ആ വോയിസ് ക്ലിപ്പ് കേട്ടത്. നമ്മുടെ എല്ലാവരുടെയും വിചാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറയുടെ വീട്ടുകാർ ഭയങ്കര ടോക്സിക് ആണെന്നൊക്കെയാണ്. ഈ ഒരു ബന്ധം ഇവർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല, ഇപ്പോഴും നൂറാനോട് ഭയങ്കര വൈരാഗ്യമാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി റൗണ്ടിൽ പോലും ഇവരാരും അവിടെ ചെന്നിട്ടില്ല. വേറെ രണ്ടുപേരായിരുന്നു അവിടെ ചെന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ വോയിസ് ക്ലിപ്പിനകത്ത് നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ആ വോയിസ് ക്ലിപ്പിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത് നൂറേനോട് അവർക്ക് ഇപ്പോഴും വൈരാഗ്യങ്ങളും കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർ ഈ രണ്ടുപേര് ചുമ്മാ വീട്ടുകാർ ഭയങ്കര ടോക്സിക് ആണെന്നൊക്കെ വെറുതെ പറയുവാണ്. എല്ലാവരുടെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അല്ലാണ്ട് വീട്ടുകാർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് ഇതിന്റെ ശരിക്കുള്ള സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് അങ്ങനെയാണ് ഈ വോയിസ് ക്ലിപ്പ് കേട്ടപ്പോ മനസ്സിലായത്. അതുമാത്രമല്ല, ഈ ആദില എന്ന് പറയുന്ന പെൺകുട്ടിയാണ് നൂറേനെ ഈ വീട്ടുകാരുമായിട്ട് അടുപ്പിക്കാത്തത്, നൂറയുടെ ഉമ്മാനെ തെറി വിളിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ഇതിനകത്ത് വല്ല വാസ്തവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തിരിഞ്ഞു മറിഞ്ഞു വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇത്രയും നാളും ഇവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും നേരെ തിരിച്ചു പറയാനും തുടങ്ങും. എന്തായാലും വെച്ച് താമസിപ്പിക്കാണ്ട് നമുക്ക് ഷഫീന ബീവിയുടെ യൂട്യൂബ് ചാനലിനകത്ത് വന്ന ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം. വാ.
ഇത് ചെറിയ പ്രായത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നോ?
ചെറിയ പ്രായത്തിലൊന്നുമില്ല മോളെ, ഒന്നുമില്ല. നല്ല മോളായി. കണ്ണൊക്കെ കെട്ടിയ പുറത്ത് പോകും, ഹിജാബൊക്കെ ഇട്ട് ഞാൻ അത്രയും നല്ലൊരു മോളായി. വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമ്മക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയത്. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോള. അനിയത്തികളെ നോക്കുന്നവർക്കാണ് ഓളെ പാപ്പയും ഓളും നോക്കിയെടുത്തത്. ഒരു ചോറൊക്കെ ഓള് തിന്നാൻ കൂട്ടിയൊക്കെ, എന്നാലും അതുമായിട്ട് വയ്യേക്ക് ഇങ്ങനെ പോവും വാരി കൊടുക്കാൻ.
അതായത് അത്രക്കും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നൊരു മോളാണ്. സ്വാഭാവികമായിട്ടും ഒരച്ഛനും അമ്മയ്ക്കും ഇതൊന്നും സഹിക്കത്തില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള രീതിയിലൊക്കെ അവരുടെ മക്കൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കത്തില്ല. അതാണ് അതിന്റെ ശരിക്കുള്ള സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജനറ്റിക് ആയിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവർ രണ്ടുപേരും ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഒരു കുറ്റമാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നാ പോലും എല്ലാവരും വീട്ടുകാരുടെ വേദനയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറാനടുത്ത് ഒരു വൈരാഗ്യം ഇല്ല എന്നുള്ള രീതിയിലാണ് ഈ വീട്ടുകാർ പറയുന്നത്. അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നൂറ ഈ വീട്ടുകാരുടെ അടുക്ക പോയിട്ട് സംസാരിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഉമ്മേനോടും വാപ്പാനോടൊക്കെ സംസാരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ ഭയങ്കര ചെറ്റത്തരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വർഷമൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് നമ്മൾ ഈ പാരന്റ്സിനെയൊക്കെ ഉപേക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ തെറ്റാണ്. അവരുമായിട്ട് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, സംസാരിക്കാം. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയോട് അംഗീകരിച്ചില്ലെങ്കിൽ പോലും ഇതിനകത്ത് അത് പറയുന്നുമുണ്ട്. അങ്ങനെ ഒരു പ്രവൃത്തി അവർ അംഗീകരിച്ചിട്ടില്ല. പക്ഷെ അവരുടെ സ്വന്തം മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തള്ളിപ്പറയാൻ പറ്റത്തില്ല. അവരിപ്പോഴും സ്വീകരിക്കാൻ തയ്യാറാണ്. സോ അതുകൊണ്ട് നിങ്ങൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരോട് സംസാരിക്കുക. ഈ സാഹചര്യത്തിൽ എനിക്ക് അതേ പറയാനുള്ളൂ. ബാക്കി കൂടെ കണ്ടിട്ട് വരാം.
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്തു കളഞ്ഞേ?
അതുകൊണ്ട് നോക്കിയ അതോ അത് സൗദിയിൽ നിൽക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂലേ?
അതെ അതെ അതെ.
അല്ലേ? അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് ഇവരുമായിട്ടുള്ളപ്പോ ഇത് സംശയിക്കാണ്ടിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്ര ഇഷ്ടമുള്ളൊരു മോൾ, അത്ര ഇഷ്ടം. ഉമ്മ എങ്ങനെ
സി, ഇവിടെ ഈ ആദില എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ക്യാരക്ടർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ അടുത്ത് ശരിക്കും ഏറ്റവും കൂടുതൽ വെറുത്തൊരു കണ്ടസ്റ്റൻസ് ആണ് ഈ ആദില എന്ന് പറയുന്നത്. ആദിലയുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തതിന്റെ പുറത്താണ് ആദില ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിലൊക്കെയാണ് അതിനകത്ത് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. അതിനകത്ത് കാട്ടിക്കൂട്ടുന്ന എന്തൊക്കെ തോന്നിവാസങ്ങളാണെന്ന് എല്ലാവരും, ലോകത്തുള്ള എല്ലാവരും കണ്ടോണ്ടിരിക്കുകയല്ലേ. ആ ഒരു ഷോയെ പറ്റിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. പുറത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഒരാളെ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൂറയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ട് പോലും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ആദില എന്ന് പറയുന്ന പെൺകുട്ടി. അതുകൊണ്ട് ഈ ആദിലയെ പറ്റി എനിക്ക് യാതൊരുവിധ അഭിപ്രായവും പറയാനില്ല. അതെനിക്ക് എടുത്തു പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം എടുത്തു പറഞ്ഞത്. ബാക്കി കൂടെ കേട്ടിട്ട് വരാം.
നല്ല മക്കളാ. ഞാൻ ആ പുരയിൽ നിന്ന് ഞാനവിടെ തന്നെ ഓരോ പുറത്ത് നിൽക്കുകയും തിന്നുകയും കുടിക്കുകയും. ഞാനും പറഞ്ഞോണം ഒരു പാവപ്പെട്ട ഒരാളാണ്, അതൊന്നും ഓർക്കറിയാം. അതുകൊണ്ടാണ് ഓരോ പുരയിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത്. എനിക്ക് വളരെ വിഷമമുള്ള വ്യക്തിയാണ് ഞാൻ.
ഈ മോള് പോയ സമയത്തെ ഈ മോള് ഇങ്ങനെ പോയല്ലോ, അവളെ കൂടെ ആദിലയുടെ കൂടെ പോയല്ലോ.
ഞാൻ പറയുന്നത് ആ ആ
ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ
വെറുതെ പറയാ, ഓളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടില്ല.
കേട്ടല്ലോ, ജീവിതത്തിൽ ഈ പറയുന്ന ഈ നൂറേനെ ഉമ്മ അടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവര് എത്രത്തോളം കള്ളത്തരമാണ് ഈ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീട്ടുകാർ ഭയങ്കര ടോക്സിക് ആണ്, വീട്ടുകാർ കാരണം ജീവിക്കാൻ പറ്റത്തില്ല, ചുമ്മാ വന്നിട്ട് പച്ച കള്ളത്തിനോട് പറയുന്നത്. അങ്ങനെ എനിക്കിതൊക്കെ കേട്ടിട്ട് പറയാനുള്ളൂ. ഏതൊരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്ന ഇമോഷൻസ് ആണ് അവർ വന്നിരുന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ വന്നിരുന്ന് പ്രകടിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ വന്നിട്ട് ഭയങ്കര ടോക്സിക് ആണ്, അടിച്ച് എടുത്ത് എന്നൊക്കെ വന്ന് പറയുന്നത്. ഇതിനകത്ത് ഏഷ്യാനെറ്റ് വിളിച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തി എന്നുള്ള തരത്തിലുള്ള സംസാരങ്ങളൊക്കെ പറയുന്നുണ്ട്. ഷഫീന ബീബി അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്, ഏഷ്യാനെറ്റ് അവരെ ഫോൺ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ, നിങ്ങൾ വന്നേ പറ്റത്തുള്ളൂ, വന്നില്ലെങ്കിൽ കാണിച്ചു തരാ, അങ്ങനെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എനിക്കത് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയത്തില്ല ഈ ഒരു വിഷയം എവിടെ ചെന്നാ അവസാനിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉമ്മയുടെയും വാപ്പയുടെയൊക്കെ ആ വീട്ടുകാരുടെയൊക്കെ അവസ്ഥയൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. വീണ്ടും വീണ്ടും ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അവർ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. സത്യത്തിൽ ലോകത്ത് ആരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അംഗീകരിച്ച് കൊടുക്കത്തില്ല. ഞാനിവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത് ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ ആ ഒരു വിഷയം സംസാരിച്ചപ്പോൾ ഞാൻ അതിനകത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ കയറ്റുന്നതിനകത്തോട്ടൊന്നും വലിയ തെറ്റൊന്നുമില്ല. ഇവരിങ്ങനെയൊക്കെ ചെയ്തെന്നും പറഞ്ഞ് വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല, ഒരു മനുഷ്യരുടെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല എന്നൊന്നും ഞാൻ എവിടെയും പറയത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഇവരെ തീർച്ചയായിട്ടും ഇവരുടെ വീട്ടുകാരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അതിനകത്ത് ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. ബാക്കി കൂടെ കേൾക്കാം.
ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഒരിക്കലും ചെയ്യുന്ന മോളല്ല.
ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതിയും ചെയ്തില്ല. കാരണം ഓൾക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ ഇവര് എപ്പോഴും എല്ലായിടത്തും ഭയങ്കര ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മായെ പറ്റി ആ മോളിങ്ങനെ പറയണ കേൾക്കുമ്പോ നിങ്ങൾക്ക്
ആ മോളെ ആടെ പിടിച്ചിക്കാൻ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവരൊരു ബുദ്ധിമുട്ട് ഓക്കില്ല. ഓക്കാടെ പിന്നെ ഈ
കേട്ടില്ലേ? അതായത് ബിഗ് ബോസിലും നാട്ടുകാരുടെ മുമ്പിലൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ അവർ പറയുന്നത്. ഉമ്മ ടോക്സിക് ആണ്, വാപ്പ ടോക്സിക് ആണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് എല്ലാവരുടെയും മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ കള്ളത്തരം പറയുന്നത്? അങ്ങനെയൊന്നും പറയേണ്ട ഒരു ആവശ്യവും ഇല്ല. നൂറയുടെ ഉമ്മാനെ ആദില തെറി വിളിച്ചെന്നുള്ള രീതിയിലൊക്കെ എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആദില ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങേറ്റം തന്തയില്ലായ്മത്തരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് യാതൊരുവിധ റൈറ്റ്സും ഇല്ല നൂറയുടെ ഉമ്മാനെ ചീത്ത വിളിക്കാനായിട്ട്. ഒന്നുമില്ലെങ്കിൽ അവർ രണ്ടുപേരും രക്തബന്ധമാണ്. ബാക്കി കൂടെ കേൾക്കാം.
ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഒരു ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ചെറിയ മോളെ കണ്ടില്ല, നസീറനെ കണ്ടില്ല ഒരിക്കലും. ഞങ്ങൾ ഓൾ ഇവിടെ സ്കൂൾ ചേർത്തിയപ്പോ തന്നെ ഓളെ ടൈം ആകുമ്പോഴേക്ക് ഞാൻ ഓള് ഓട്ടോറിക്ഷയായിട്ട് കാറിന് ഡ്രൈവർ ഇല്ലായിട്ട് ഓട്ടോറിക്ഷയും വിളിച്ച് മോളെ കൊണ്ടുവരാൻ പോയത്.
ആ ആ ആ
അത്രയും നല്ലൊരു മോളാ. ഞാൻ പറയാ, ഞാൻ വിചാരിക്കും എങ്ങനെയൊക്കെ നോക്കിയെടുത്തൊരു മോളാണ് അതെന്ന് വിചാരിച്ചക്ക് ആൾ പോയിട്ട് ചീത്ത അറിയാന്ന് ഇവിടെ തന്നെ ഞാൻ വിചാരിക്കും ഈ കമന്റ് വിടുന്നൊന്നും അറിയാല. അങ്ങോട്ട് തിരിച്ച് ഇതൊക്കെ പറയുമ്പോ ഈ നാണം കെട്ട സ്വഭാവമൊക്കെ പറയുമ്പോ ഞാൻ അങ്ങോട്ട് തിരിച്ച് പറഞ്ഞു വിടട്ടെ എന്നൊക്കെ വിചാരിച്ചു. അത്രയും ഞാൻ അവിടെ എത്തിയാ ഞാൻ പറഞ്ഞു കൊടുക്കായി. പക്ഷെ അന്ന് എനിക്ക് അറിഞ്ഞൂടാ ഈ ഫോണിൽ ചെയ്യുന്നത്.
അങ്ങക്ക് അവിടെ പോയി ഇത് അങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നല്ലേ?
മനസ്സിലെന്നോ തോന്നിയതാ.
അത് ശരിയാണല്ലോ.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടോ ഉപദേശിച്ചിട്ടോ യാതൊരുവിധ കാര്യവുമില്ല. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യർക്ക് ജനിക്കുമ്പോ കിട്ടുന്നതാണ് ഈ സെക്ഷുവാലിറ്റി എന്നൊക്കെ പറയുന്നത്. അവർ ജനിക്കുമ്പോ കിട്ടുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവരെ എത്ര ഉപദേശിച്ചിട്ടോ എത്ര കൗൺസിലിംഗ് കൊടുത്തിട്ടോ യാതൊരുവിധ കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല. ആ ഒരു കാര്യത്തിനകത്തോട്ട് ഇവരെ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഇവിടെ ഞാനെടുത്ത് പറയാൻ വന്നത് വീട്ടുകാരെ കുറിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാണ്ടിരിക്കാനാണ് നോക്കേണ്ടത്. വീട്ടുകാർക്ക് ഒബിയസ്ലി നിങ്ങൾ ചെയ്ത കാര്യത്തിനകത്തോട്ടൊന്നും വലിയ താല്പര്യമില്ലായിരിക്കാം. വീട്ടുകാരുടെ ഭാഗത്ത് യാതൊരു ഇഷ്യൂസും ഇല്ല, ഇവരെ സ്വീകരിക്കാനും റെഡിയാണ്. ഇവിടെ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് തടസ്സം നിൽക്കുന്ന രീതിയിലേക്കാണ് അറിയാൻ സാധിച്ചത്. നൂറ ലെസ്ബിയനായതിന്റെ പേരിൽ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി, യാതൊരുവിധ ബന്ധവും ഇല്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല ഇതിനകത്ത്. ബാക്കി കൂടെ കാണാം.
അവിടെ നിന്ന് നിങ്ങൾക്ക് അറിയാല്ലേ അവര് പറയണത് നോവാണെന്ന്.
ആ പിന്നല്ലേ എന്ത് നല്ലോണം നോക്കിയെടുത്ത ഓമനെ മക്കളാന്നറിയാം എല്ലാരെയും. ഞാന് പിന്നെ ഞാനവിടെ സ്വന്തം തന്നെ ഒരു ഉമ്മന്റെ സ്ഥാനമാണ് ഞാൻ. എനിക്കിപ്പോ അതൊക്കെ വിചാരിക്കുമ്പോ കുട്ടിയും പോയി ചീത്തറിയും സ്വന്തം ഉമ്മനെ പറ്റി വേണ്ടാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാർ പറയാണ് എന്തിനാ ഇതിലെ ഈ മക്കളെ നമ്മൾ പോറ്റിയെടുത്ത് തോതിലയച്ച് മക്കൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഉമ്മമാർ ഇവളൊക്കെ അല്ലേ ഹിജാബൊന്നും ഇടാണ്ട് ഈ നല്ല കണ്ണും കെട്ടിയല്ലാണ്ട് ഈ ചെറിയ മോള് പുറത്തിറങ്ങിയില്ല. ഒരേ വന്നാ പിന്നെ നൈറ്റിയൊക്കെ ഇട്ട് നല്ല ഒരു ഇതിൽ നടക്കും. അല്ല പുറത്ത് പോവുകയാണെങ്കിൽ അന്നപ്പ എല്ലാം ഇട്ടിട്ട് കണ്ണിന് കെട്ടിയിട്ടാണ്. അതുപോലെ തന്നെ മക്കള്
ഉം.
രണ്ടും മാള് ഒരു ദിവസം എന്നെ പറ്റിച്ചു. ഒരു ഡ്രൈവിംഗ് അടിക്കാൻ പോയിപ്പെട്ട ആൾ തന്നെ ഓലെ പങ്കെടുത്ത് തന്നെ പോയതാ. അപ്പൊ ഞാനിങ്ങനെ പോരും ഓലാന്ന്. അപ്പൊ ഞാൻ ഓലെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല, കണ്ണും മുഖമൊക്കെ കിട്ടിയ രണ്ട് പെണ്ണുങ്ങൾ ഏതാന്ന് വിചാരിച്ചു.
അത് ശരി. ആ, പറ്റിച്ചിട്ട്
ഞാനും മുന്നോട്ട് അങ്ങ് പോയേ. എന്നാലും അവര് രണ്ടും ചിരിച്ചു ഓടി വന്നിട്ട് എന്റെ അടുത്തേക്ക്. ഞങ്ങളങ്ങനെ കണ്ടിട്ട് അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അതിന്റെ ആ ഒരു നല്ലൊരു കുടുംബമാണ്. ഓലെ ഉമ്മയും ബാപ്പയും ഒക്കെ തന്നെ ആരാന്നറിയാം, അത്രയും നല്ല
സി, അവരിതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ വിഷമങ്ങളാണ്. ഇത് വളർത്തുമ്മയാണ്, സ്വന്തം ഉമ്മയൊന്നുമല്ല. നൂറ ജനിച്ചപ്പോ തൊട്ടേ വളർത്തിയതും എടുത്തതൊക്കെ ഇവര് തന്നെയാണ്, സ്വന്തം വീട്ടിലുള്ള ആള് തന്നെയാണ് കേട്ടോ ഈ പറഞ്ഞതൊക്കെ. ഇതിപ്പോ ഇവര് മാത്രമല്ല, ലോകത്തുള്ള ഏത് മാതാപിതാക്കളാണെങ്കിലും ഈ രീതിയിലൊക്കെ തന്നെ സംസാരിക്കത്തുള്ളൂ. അതിനകത്ത് വലിയ അതിശയം തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിന് ഇത്രയും വോട്ട് എങ്ങനെ കയറിയെന്ന്, ഇത്രയും സപ്പോർട്ട് എങ്ങനെ കയറിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് നമ്മുടെ സമൂഹത്തിൽ ഒരാൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സമ്മതിക്കത്തില്ല. സമ്മതിക്കുകയാണെങ്കിൽ തന്നെ അതത്ര റെയർ ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ സമ്മതിക്കത്തുള്ളൂ. അതിന്റെ പേരിലാണ് ലക്ഷ്മിക്ക് ഇത്ര സപ്പോർട്ട് കയറിയത്. ബാക്കി കൂടെ കാണാം.
നല്ല ഈ ഇതിന് നല്ലൊരു ഫാമിലിയാണ്. ഓരൊക്കെ പഠിച്ചവർ പേടിയുള്ള ആൾക്കാരാ.
ഇപ്പൊ ഇവര് ഈ ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? ഇത്താടെ അഭിപ്രായം എന്താ? ഇവര് ആ മോളെ കാണാനായിട്ട് ബിഗ് ബോസിലോട്ട് പോകുന്നത് നിങ്ങൾക്ക് അങ്ങനെ പോണോന്നാണ്?
ഓര് പോകണ്ടാവും. ഓര് പറയുന്ന എന്താ അറിയോ, ഞാൻ വിളിച്ചീന്നോരാ.
ആ ആ വിളിക്കാറിയാം.
ഓരെ വിളിച്ച് ഞാൻ പറഞ്ഞു, മോളെ നമ്മളെ മോക്ക് ഓളെടുത്ത് നിന്ന് മതിയായി തോന്നുന്നു, നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരീന്ന് പറഞ്ഞു. ഞാൻ പട്ട് ഇതാ വോയിസ് ഇട്ടുണ്ട്.
ആ ആ ആ അപ്പോഴോ?
അന്നപ്പോ എന്നോട് പറഞ്ഞേ, ചെലപ്പോ ഒരു രണ്ടാളും ഒരു ദേഷ്യം കൊണ്ട് അങ്ങനെ എല്ലാരെയും ദേഷ്യം പിടിപ്പിച്ചൊക്കെ കാട്ടി തരികയായിരിക്കും ഒരു ബിഗ് ബോസിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഓര് പുറത്ത് വരട്ടെ, എന്നാല് അപ്പനെ എന്നെ വിളിച്ചാ ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരുന്നറിയും.
ഓ ഓ. അല്ലാതെ അവർക്ക് മോള് വേണ്ട എന്നൊരു ഇതില്ല, മോള് വേണോന്ന് തന്നെ.
ഇല്ല, മോളെ വേണോന്നല്ല. അത്രയും പൊന്നാല കൊണ്ടുവരുന്ന മക്കളെ മാണ്ടാന്ന് അത്രയും ഇതെന്ന് വെച്ചാൽ ആ വാപ്പന്റെ ജീവന് ശ്വാസയക്കുന്നെങ്കിൽ മോളാ അത്രയാ. ഇപ്പം തന്നെ കേട്ടോ ആടാ പോയിട്ട് ആ ഓലെ പീടിയക്ക് വരെ ഓളെ പേരാട്ട്.
കഷ്ടം.
ഓളോടൊരു പ്രത്യേക ഇഷ്ടാണ്.
അല്ല, ഒത്തിരി കാലം കഴിഞ്ഞുണ്ടായ കുഞ്ഞല്ലേ, ആ സ്നേഹം അവർക്കുണ്ടാവും.
ആണ്.
അതെ അതെ.
ആ അത് തന്നെ. ഓളെല്ലാം എന്തെല്ലാം അവള് പറയുന്നെന്ന്.
ഓക്കെ, ഇതിനകത്തൊരു കാര്യം പറയുന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചായിരുന്നു. ബിഗ് ബോസിനകത്തോട്ട് പോകാത്ത കാര്യം അവർ ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് അവള് പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മളെ വിളിക്കട്ടെ, അവള് നമ്മളെ നേരിട്ട് വന്നിട്ട് കണ്ടോളാം, സ്വീകരിക്കാൻ തയ്യാറാണെന്നാണ് അവർ പറയുന്നത്. ബിഗ് ബോസിനകത്തോട്ട് പോകാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ആദിലേക്ക് ഉള്ളതിന്റെ കാര്യമാണ് അവർ റീസൺ പറയുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന്റെ പേരിൽ, അതായത് ഏഷ്യാനെറ്റിന്റെ ഭാഗത്ത് നിന്ന് മാക്സിമം പ്രഷർ ഉണ്ടായിരുന്നു അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കരമായിട്ട് TRP rating കൂട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. കാര്യം ഈ ഒരു ഫാമിലി അവിടെ ചെല്ലുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രേക്ഷകരും ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യം കൂടിയാണത്.
അതായത് അവര് വരത്തില്ല എന്ന് പറഞ്ഞ് മാറി നിന്നപ്പോ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ള തരത്തിലും പറയുന്നുണ്ട്. എന്തായാലും ഇത്രയൊക്കെയുള്ള സംഭവം. ഇതൊന്നും ഒരിക്കലും ഒരു അച്ഛനോ അമ്മയോ അംഗീകരിക്കാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറ വീട്ടുകാരായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും വളരെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആദില എന്ന് പറയുന്ന പെൺകുട്ടിയെ പേടിച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിൽ എനിക്കറിയത്തില്ല, ഇത് ഉള്ള കാര്യമാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതിന്റെ ത്രൂ ഔട്ട് കമ്മ്യൂണിക്കേഷനിൽ അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായി എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. അതായത് സ്വന്തം മാതാപിതാക്കളോട് സംസാരിക്കുന്നതിനകത്ത് അത്ര തെറ്റൊന്നുമില്ല. കാര്യം ഏതൊരു അച്ഛനോ അമ്മയായാലും ഇങ്ങനെയുള്ള പ്രവൃത്തിയൊന്നും അംഗീകരിച്ച് തരത്തില്ല. എന്തായാലും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. ഈ കഴിവതും നിങ്ങൾ വീട്ടുകാർ ടോക്സിക് ആണ്, വീട്ടുകാർ സംസാരിക്കാൻ പറ്റത്തില്ല, എന്നെ അടിച്ചു എന്നെ ഇടിച്ചു എന്നൊക്കെയുള്ള തരത്തിൽ വന്ന് പറയാണ്ടിരിക്കുക. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.